പ്രിയപ്പെട്ടവരെ, പള്ളുരുത്തി വിഷയത്തിൽ നമ്മളതിനെ കൃത്യമായി നോക്കിക്കാണുമ്പോൾ എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തെ സ്വന്തം മതകാര്യ സ്ഥാപനമാക്കി മാറ്റുന്ന അത്തരം സ്ഥാപനങ്ങളിൽ എന്തിനാ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നത്? എന്താ അതിൻ്റെ ആവശ്യം? അതായത് കേരളം കണ്ട ഏറ്റവും വലിയ അശ്ലീലത എന്താണെന്നറിയോ? നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോ ആണ്. അതായത് ഒരു മതത്തിൻ്റെ ചിഹ്നത്തിൽ ഈ പറയുന്ന ഹിജാബിൻ്റെ ഉടയാടകളൊക്കെ അണിഞ്ഞു വന്നിട്ട് ഒരു കന്യാസ്ത്രീ സ്വന്തം സ്കൂളിലെ കുട്ടികളെ ഹിജാബ് ധരിക്കുന്നതിന് വിലക്കുന്ന ഒരു കാഴ്ച കേരളം കാണുകയാണ്. ഇത്രയും വലിയ അശ്ലീലത, ഒരു ദുരന്തം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ അതിനൊക്കെ മറുപടി പറയാം? ആ രംഗം നമ്മൾ ഇന്നലെ കണ്ടില്ലേ? അതായത് ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്ന കന്യാസ്ത്രീയിലേക്ക് എല്ലാവരും നോക്കുകയാണ്. അവരുടെ തലയിൽ തട്ടുണ്ട്. ഈ പറയുന്ന തട്ടത്തിനെ എതിർത്തുകൊണ്ട് അവർ സംസാരിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ അശ്ലീലത യഥാർത്ഥത്തിൽ ഇന്നലെ കേരള സമൂഹം കണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അയക്ക് നോക്കുമ്പോൾ തന്നെ എന്താ നമുക്ക് തോന്നുന്നത്? ഇപ്പൊ ഇന്നലെ ഒരു ഫാദർ രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ക്രിസ്ത്യൻ ഒരു പണ്ഡിതൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ കൊന്തയും മാലയും ഒക്കെ ഒഴിവാക്കുമെന്ന് ചോദിച്ചു. അതായത് അവിടുത്തെ ടീച്ചേഴ്സിനും അവിടുത്തെ ഭരണകർത്താക്കൾക്കും ഇല്ലാത്ത എന്ത് യൂണിഫോമിറ്റിയാണ് കുട്ടികൾ ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ച സാഹചര്യത്തെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരെ അടുത്ത് ഈ പറയുന്ന കുരിശ് അണിഞ്ഞ മാലുണ്ട്, അതേപോലെ തന്നെ ഇവർ ഹിജാബ് ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് വന്നിട്ട് പറയാണ് ഇവിടെ യൂണിഫോമിറ്റിയാണ്, ഇത് അങ്ങനെയാണ്, ഇതൊന്നുമല്ല. ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തെ തങ്ങളുടെ മതത്തിന്റെ അത്തരം ചട്ടക്കൂടിൽ നിർത്തുക എന്നുള്ള ഒരൊറ്റ ഗൂഢമായ ലക്ഷ്യം മാത്രമേ ഇതിനുള്ളൂ എന്നുള്ളതാണ് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ആ കന്യാസ്ത്രീ വരേണ്ട വേഷം ഈ കോലത്തിലാണോ? തട്ടമിട്ട് വന്നുകൊണ്ട് തട്ടത്തിനെതിരെ സംസാരിക്കുന്ന അശ്ലീലമായ കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. എനിക്ക് ഏറ്റവും ഹാസ്യകരമായി തോന്നിയ ഒരു കാര്യം അതാണ്. അതായത് ഒരു സ്ഥാപനത്തിന്റെ മേലാധികാരികൾക്കും അവിടുത്തെ ടീച്ചേഴ്സിനുമൊക്കെ മതസ്വത്വം ഫോളോ ചെയ്യാം, അവിടുത്തെ പഠിക്കുന്ന കുട്ടികൾക്ക് അത് പറ്റൂല എന്ന് പറയുന്ന ഏറ്റവും വലിയ കോമഡി ഇന്നലെ കേരളത്തിൽ നമ്മളെല്ലാവരും കണ്ടു. അത് എവിടുന്ന് വരുന്ന വെച്ചാൽ ഇവർക്കൊക്കെ ഇവരുടേതായ ഒരു അജണ്ട ഉണ്ട്. ആ അജണ്ടകളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മളെ കുട്ടികളെ പഠനത്തിന് ചേർക്കുക. എത്രയോ പിന്നെ നിഷ്പക്ഷമായി പോകുന്ന അത്തരം കാര്യങ്ങളിൽ ഒന്നും തന്നെ അവരുടേതായ മതപരമായ കാര്യങ്ങളെ മാനിച്ചുകൊണ്ട് പോകുന്ന എത്ര എത്ര സ്ഥാപനങ്ങളുണ്ട്, സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്, എത്ര എത്ര മുസ്ലിം സ്ഥാപനങ്ങളുണ്ട്. അവിടേക്കൊന്നും ഇവർ പോകില്ലല്ലോ. ഇവർ ഇങ്ങനെ ഇവരുടേതായ മതസ്വത്വം പുൽകുന്ന ആ ഒരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി ചേർക്കുന്ന രക്ഷിതാക്കൾ കൂടി ഇതിന് ഉത്തരവാദികളാണ് എന്നുള്ളതാണ്. പിന്നെ അത് വർഗീയപരമായി ചിത്രീകരിക്കാൻ മറ്റേ എന്താ പറയാ ക്രിസംഗികളും സംഘികളും പണിയെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ജാഗ്രത പാലിക്കേണ്ടത് ഈ പറയുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. കാരണം എന്താ, അവനവന്റെ വിശ്വാസം അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരിടത്തേക്ക് എന്തിനാ നമ്മൾ നമ്മളെ കുട്ടികളെ കൊണ്ടുപോയി ചേർക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ചാൽ പോരെ. സ്വന്തം വിദ്യാർത്ഥികളോട് ഒരു ഗുണകാംക്ഷയും കാണിക്കാത്ത, ഇല്ലാത്ത, അതായത് തങ്ങളുടെ വിദ്യാഭ്യാസ കച്ചവടത്തിലെ കസ്റ്റമർ മാത്രമാണ് ഇവര് എന്ന് വിചാരിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് എന്തിനാണ് നമ്മുടെ കുട്ടികളെ പറഞ്ഞേക്കണത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പിന്നെ ഇതിനെതിരെ സമരം ചെയ്യാൻ ഇപ്പൊ ഇത് വന്നോടുകൂടി വളരെ വർഗീയപരമായ പോസ്റ്ററുകളും മറ്റുമൊക്കെ ആയിട്ട് പലരും രംഗത്ത് വന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. ഇവിടെ ഇതിനെതിരെ ഇപ്പൊ ഒരു കാര്യം ആലോചിച്ചു, ഒരു ടീച്ചർ ഓണാഘോഷം പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ചെറിയ കുട്ടികളുമായി ബന്ധപ്പെട്ട് മതം പഠിക്കുന്ന കുട്ടികളുടെ കാര്യം മാത്രം പറഞ്ഞതിന്റെ പേരിൽ അവിടേക്ക് സമരം ചെയ്ത DYFIക്കാരനൊന്നും ഇവിടെ എത്തി നോക്കുക പോലുമില്ല. ഇതിനെതിരെ ശക്തമായ രീതിയിൽ അതൊരു മൗലികമായ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യാൻ എത്ര DYFIക്കാരൻ തയ്യാറാവും? എത്ര കോൺഗ്രസ്സുകാർ തയ്യാറാകും? യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മുമ്പിൽ ഒരു കന്യാസ്ത്രീ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് തട്ടൊക്കെ ഇട്ടിട്ട് പറയാണ് സ്വന്തം വിദ്യാർത്ഥികളെ തട്ടമിടാൻ ഇവിടെ പറ്റൂല എന്ന് പറയുന്ന അത്തരം അശ്ലീലതകൾ നമ്മൾ കേരളത്തിൽ ഇപ്പൊ കണ്ടു. അപ്പൊ ഇവർക്ക് ഇവരുടേതായ മതസ്വത്വം ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിലൂടെ അജണ്ടയാക്കി കൊണ്ടുപോകുന്ന ഒരു രീതിയെ തിരിച്ചറിഞ്ഞിട്ടും അവിടെ പഠിപ്പിക്കാൻ ചേർക്കുന്ന രക്ഷിതാക്കൾക്ക് ഇതിൽ പിന്നെ തെറ്റുണ്ട്. നോക്കൂ, ആ കന്യാസ്ത്രീ ഏത് വേഷത്തിലാണ് കുട്ടികൾ അഭിമുഖീകരിക്കുന്നത്? അവരുടെ മതത്തിന്റെ എല്ലാ ചിഹ്നങ്ങളോടും കൂടി അവർ കൊന്തയിട്ട്, അവർ തട്ടമിട്ട്, ആ നിലക്ക് തന്നെയാണ് ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കുട്ടികൾ അഭിമുഖീകരിക്കുന്നത്. അതിൽ അവർക്ക് അവരുടേതായ വിശ്വാസത്തിന്റെ കാര്യമല്ലേ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ ആരെയാണ് ഇവർ അജണ്ടാപരമായി കബളിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? എന്താണ് ഇവരൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പൊതുസമൂഹം നിഷ്പക്ഷമായി ചിന്തിക്കുമ്പോൾ അത് മനസ്സിലാവും. അപ്പൊ അതിൽ ജാഗ്രത പാലിക്കുക എന്നുള്ളത് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് വരേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത്തരം അജണ്ടകളെ കൃത്യമായി ഉള്ളിലൂടെ കടത്തുന്ന ഇത്തരം ആളുകളെ സമൂഹം തിരിച്ചറിയണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.